പുതിയ മന്നയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ പ്രഭാഷണത്തിലെ ചിന്താവ്യക്തി ലൂക്കോസ് എന്നുള്ളതാണ്. ലൂക്കോസ് എന്ന വാക്കിൻ്റെ അർത്ഥം പ്രകാശം കൊടുക്കുന്നവനെന്നാണ്. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം ആണ് ആ പേരിൻ്റെ അർത്ഥം. ക്രിസ്തുവിൻ്റെ അത്ഭുത പ്രകാശം മറ്റുള്ളവരിലേക്ക് കൊടുക്കുക, വചനത്തിൻ്റെ പ്രകാശം, രക്ഷയുടെ പ്രകാശം, നിത്യതയുടെ വെളിച്ചം മറ്റുള്ളവരിലേക്ക് കൊടുത്ത് ഇരുളിലായിരിക്കുന്ന ജനത്തെ ഈ അത്ഭുത പ്രകാശത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വിളി. ലൂക്കോസ് ജോലി കൊണ്ടൊരു ഡോക്ടറായിരുന്നു, ശരീരശാസ്ത്രത്തിൽ നല്ല അറിവുള്ള വ്യക്തി. എന്നാൽ കർത്താവിൻ്റെ വിളി ലഭിച്ചു കഴിഞ്ഞ് തൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു പങ്ക് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ വ്യാപനത്തിന് വേണ്ടി ചെലവഴിക്കുന്നതാണ് നാം കാണുന്നത്. പുതിയ നിയമം എഴുതുന്നതിന് വേണ്ടി ദൈവം ഉപയോഗിച്ചത് ഒൻപത് എഴുത്തുകാരിയാണ്. അതിൽ എട്ട് പേരുടെ പേരുകൾ നമുക്ക് ലഭ്യമാണ്. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, പൗലോസ്, പത്രോസ്, യാക്കോബ്, യൂദ. ഈ എട്ട് പേരുകളിൽ, എട്ട് എഴുത്തുകാരിൽ ലൂക്കോസ് മാത്രമാണ് ജന്മം കൊണ്ട് യഹൂദനല്ലാത്ത വ്യക്തി. എന്നാൽ പുതിയ നിയമ പുസ്തകങ്ങളുടെ ഉള്ളടക്കം നാം പരിശോധിച്ചാൽ പുതിയ നിയമത്തിൻ്റെ കൂടുതൽ ഭാഗം എഴുതുവാൻ ദൈവം ഉപയോഗിച്ചത് ലൂക്കോസിനെയാണ്. പുസ്തകങ്ങളുടെ എണ്ണത്തെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ പൗലോസ് കൂടുതൽ പുസ്തകങ്ങൾ എഴുതി എന്ന് നാം ചിന്തിക്കാറുണ്ടെങ്കിലും പുസ്തകങ്ങളുടെ ഉള്ളടക്കം നാം നോക്കിയാൽ പൗലോസ് എഴുതിയ പതിമൂന്ന് ലേഖനങ്ങളിലെ ഉള്ളടക്കത്തേക്കാൾ അധികം ഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷവും അപ്പോസ്തല പ്രവൃത്തികളും, ഈ രണ്ട് പുസ്തകങ്ങളാണല്ലോ ലൂക്കോസ് എഴുതിയത്, അവയിലാണ് എന്ന് നാം കണ്ടെത്തുവാൻ, മനസ്സിലാക്കുവാൻ കഴിയും. അത് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു പദ്ധതി കൂടിയായിരുന്നു. കാരണം സുവിശേഷം സകല ജാതികൾക്കും വേണ്ടിയുള്ളതാണ്, സകല ജനതകൾക്കും വേണ്ടിയുള്ളതാണ്. എല്ലാ ഭാഷക്കാർക്കും വംശങ്ങൾക്കും ജാതികൾക്കും രാജ്യക്കാർക്കും എല്ലാ പശ്ചാത്തലത്തിൽപ്പെട്ടവർക്കു വേണ്ടിയാണ് യേശു ക്രിസ്തു യാഗമായത്, സുവിശേഷമായത്. ആ ക്രിസ്തുവിൻ്റെ സുവിശേഷം വിജാതീയനായൊരു വ്യക്തിയെ കൊണ്ട് പുതിയ നിയമത്തിലെ ഏറ്റവും കൂടുതൽ ഭാഗങ്ങൾ എഴുതിപ്പിച്ചുകൊണ്ട് ദൈവം തന്നെ നീതി ആ കാര്യത്തിലും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ലൂക്കോസ് ഒരു നല്ല സുവിശേഷകനായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ഏറ്റവും ഭംഗിയായി ക്രമമായി എഴുതുവാൻ ദൈവം ലൂക്കോസിനെ ഉപയോഗിച്ചു. ലൂക്കോസ് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ രേഖകളെല്ലാം ക്രമമായി പരിശോധിച്ച് ഏറ്റവും കൃത്യമായി സുവിശേഷം എഴുതുവാൻ തുനിഞ്ഞു. അത് അന്നുള്ള ജനതയ്ക്ക് മാത്രമല്ല പ്രയോജനപ്പെട്ടത്, അന്നു മുതൽ ഇന്നയോളം കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായി ലക്ഷോപലക്ഷം കോടാനുകോടി ജനങ്ങൾക്ക്, ഏറ്റവും അധികം ഭാഷക്കാർക്ക്, ഏറ്റവും അധികം വംശങ്ങൾക്ക്, ഏത് പശ്ചാത്തലത്തിൽപ്പെട്ടവർക്കും പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഒരു വ്യക്തിക്ക് വേണ്ടി, ഒരു സമൂഹത്തിന് വേണ്ടി എഴുതിയ സുവിശേഷം കോടാനുകോടി ജനങ്ങൾക്ക് വേണ്ടി ദൈവം പ്രയോജനപ്പെടുത്തി. നാം കർത്താവിന് വേണ്ടി ചെയ്യുന്ന ചെറിയ കാര്യം ഒരുപക്ഷെ ഒരു വ്യക്തിക്ക് വേണ്ടിയോ ഒരു ചെറിയ കൂട്ടത്തിന് വേണ്ടിയോ ഒരു ചെറിയ ജനതയ്ക്ക് വേണ്ടിയോ ആയിരിക്കാം. എന്നാൽ അതിൽ ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ പദ്ധതിയും വെളിപ്പെടുമ്പോൾ അത് പിന്നത്തേതിലെ നാം പ്രതീക്ഷിക്കുന്നതിലപ്പുറമായ ജനങ്ങൾക്ക് അനുഗ്രഹമായി, പ്രയോജനകരമായി, വിടുതലായി തീരും എന്ന് മറക്കാതിരിക്കുക. അനുഗ്രഹീതമായ സുവിശേഷം ലൂക്കോസ് എഴുതി. ലൂക്കോസിൻ്റെ സുവിശേഷമാണ് നാല് സുവിശേഷങ്ങളിലെ ഏറ്റവും അധികം ഉള്ളടക്കമുള്ളത്. മറ്റ് സുവിശേഷങ്ങളിൽ കാണാത്ത പല വിവരങ്ങളും ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ലഭിക്കുന്നുണ്ട്. യോഹന്നാൻ സ്നാപകന്റെ ജനന വാർത്ത, ജനനവിധങ്ങൾ, അതോടൊപ്പം തന്നെ ദൈവദൂതന്മാർ യേശുവിൻ്റെ ജനനസമയത്തെ ആ വിവരം ആട്ടിടയന്മാർക്ക് കൈമാറുന്നത്, ദൈവദൂതന്മാരുടെ പാട്ട്, യേശുക്രിസ്തുവിൻ്റെ നസ്രയത്തെ പ്രഖ്യാപനം, പത്രോസിൻ്റെ ആദ്യത്തെ അത്ഭുതകരമായ മീൻപിടുത്തം, നയിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നത്, മുടിയൻ പുത്രൻ്റെ ഉപമ, ധനവാന്റെയും ലാസറിൻ്റെയും ചരിത്രം, സക്കായിയുടെ മാനസാന്തരം എന്നിങ്ങനെ ധാരാളം വിവരങ്ങൾ. എമ്മോസിലേക്ക് പോയ ശിഷ്യന്മാരോട് യേശു ചേർന്ന് നടക്കുന്നതും കർത്താവ് അവർക്ക് പൊരുൾ തിരിച്ചു കൊടുക്കുന്നതും എന്നിങ്ങനെ ഒട്ടനവധി വിവരങ്ങൾ, മറ്റ് സുവിശേഷങ്ങൾ കിട്ടാത്ത ധാരാളം അറിവുകൾ യേശുവിൻ്റെ കാലത്തെ സുവിശേഷ സംഭവങ്ങൾ നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ ലൂക്കോസിൻ്റെ സുവിശേഷം തനിമയുള്ളതായി, നിറവുള്ളതായി നിലനിൽക്കുകയാണ്. ലൂക്കോസ് സുവിശേഷം എഴുതുക മാത്രമല്ല, സുവിശേഷവുമായി സഞ്ചരിച്ചു. പൗലോസിൻ്റെ രണ്ട് മൂന്ന് മിഷണറി യാത്രകളിൽ പൗലോസിനോട് ചേർന്ന് ഒരു സുവിശേഷകനായി ലൂക്കോസ് യാത്ര ചെയ്തു. അങ്ങനെ സുവിശേഷത്തിൻ്റെ ആത്മാവ് ഉള്ള ഒരു വലിയ വ്യക്തിത്വത്തിനുടമയായിരുന്നു ലൂക്കോസ്. ലൂക്കോസിൻ്റെ മറ്റൊരു സവിശേഷത, ലൂക്കോസ് ഒരു ചരിത്രകാരനാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിത ചരിത്രം സുവിശേഷമായി എഴുതുക മാത്രമല്ല, ആദിമ സഭയുടെ ചരിത്രവും ലൂക്കോസാണ് എഴുതിയത്. അപ്പോസ്തല പ്രവൃത്തികൾ ആത്മാനിശ്വാസിതമായ ഏക സഭാചരിത്രം അപ്പോസ്തല പ്രവൃത്തികളാണ്. അത് എഴുതുന്നതിന് വേണ്ടി ദൈവം ലൂക്കോസിനെയാണ് ഉപയോഗിച്ചത്. യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണം, സ്വർഗാരോഹണത്തിന് ശേഷം പരിശുദ്ധാത്മാവിനായി അനുയായികളും ശിഷ്യന്മാരും കാത്തിരുന്നത്, പരിശുദ്ധാത്മാവ് പെന്തക്കോസ്ത് നാൾ അവരുടെ മേൽ വന്നത്, അവർ അന്യഭാഷകൾ സംസാരിച്ചത്, സഭ രൂപപ്പെട്ടത്, സഭയുടെ അടിസ്ഥാന ഉപദേശങ്ങൾ, സുവിശേഷ മുന്നേറ്റം, സഭ നേരിട്ട പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികളെ സഭ എങ്ങനെ അതിജീവിച്ചു, സുവിശേഷം സർവ്വലോകത്തിലും എങ്ങനെ എത്തി? പത്രോസിൻ്റെയും സ്തേഫാനോസിൻ്റെയും ഫിലിപ്പോസിൻ്റെയും പൗലോസിൻ്റെയും ബർന്നബാസിൻ്റെയും ഒക്കെ ശുശ്രൂഷയുടെ ചരിത്ര വിശദാംശങ്ങൾ, ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തിയിൽ നിന്നാണ്. അത് എഴുതുന്നതിന് വേണ്ടി ദൈവം ഉപയോഗിച്ചത് ലൂക്കോസിനെയാണ്. ഇങ്ങനെ ആദിമ നൂറ്റാണ്ടിൽ സുവിശേഷം സർവ്വലോകത്തിലും എങ്ങനെ എത്തി, അറിയപ്പെട്ട എല്ലാ ലോകത്തിലും എങ്ങനെ എത്തി എന്നുള്ള വിവരങ്ങൾ, സംക്ഷിപ്ത രേഖ നമുക്ക് ലഭിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തിയിൽ കൂടിയാണ്. അങ്ങനെ ലൂക്കോസ് നല്ലൊരു ചരിത്രകാരനായി, എഴുത്തുകാരനായി കർത്താവിന് വേണ്ടി ശോഭിക്കുകയാണ്. ലൂക്കോസ് എഴുതിയ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം എണ്ണമറ്റ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടതിലൂടെ കോടാനുകോടി ജനങ്ങൾക്ക് അനുഗ്രഹത്തിന്, ആത്മീയ വളർച്ചയ്ക്ക്, സഭയുടെ രൂപീകരണത്തെക്കുറിച്ച്, സഭയുടെ അടിസ്ഥാന ഉപദേശങ്ങളെക്കുറിച്ച് ഒക്കെ വ്യക്തമായ വിവരം, അറിവ് ലഭിക്കുകയാണ്. ലൂക്കോസ് ഒരു ഡോക്ടറായിരുന്നു. ശരീരശാസ്ത്രത്തിലുള്ള തൻ്റെ അറിവൊക്കെ തൻ്റെ രചനകളിലെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ലൂക്കോസ് പൗലോസിനൊരു തണൽ കൂടിയായിരുന്നു. വലിയൊരു സുവിശേഷകനായി, എഴുത്തുകാരനായി, ചരിത്രകാരനായി, ഡോക്ടറായി ഒക്കെ ലൂക്കോസ് പ്രയോജനപ്പെട്ടപ്പോൾ തന്നെ മറ്റൊരു വലിയ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസിന് കൂടെയുള്ളവർക്കൊക്കെ ഒരു തണലായിരുന്നു. പൗലോസിന്റെ രണ്ടേ മൂന്ന് മിഷണറി യാത്രകളിലും റോമൻ യാത്രയിലും ഒക്കെ ലൂക്കോസ് കൂടെയുണ്ട്. മാത്രമല്ല, പൗലോസ് ജയിലിലെ തടവറയിലായിരിക്കുമ്പോഴും ലൂക്കോസ് വിട്ടുപോകുന്നില്ല. പൗലോസ് വികാരനിർഭരമായി പറയുന്നൊരു വാക്ക്, ഇപ്പോൾ ലൂക്കോസ് മാത്രമേ എന്നോട് കൂടെയുള്ളൂ എന്ന് നാം വായിക്കുന്നുണ്ട്. അങ്ങനെ സുവിശേഷകനായിരിക്കുന്ന, എഴുത്തുകാരനായിരിക്കുന്ന ലൂക്കോസ് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസിനൊരു തണലായി നിൽക്കുക. നാം നമ്മെ ഏൽപ്പിച്ച ദൈവത്തിൻ്റെ വേല ചെയ്യുന്നതോടൊപ്പം തന്നെ മറ്റ് ദൈവവേലക്കാർക്ക് ഒരു തണലായി നിൽക്കേണ്ടത്, ഒരാശ്വാസമായി നിൽക്കേണ്ടത്, അവരുടെ വേലകൾക്ക്, അവരുടെ ശുശ്രൂഷകൾക്ക് ഒരാശ്വാസമായി നിൽക്കേണ്ടതും ആവശ്യമാണ്. അതിനായി നമ്മെ തന്നെ വിധേയപ്പെടുത്താം. ഒന്നാം നൂറ്റാണ്ടിൽ ജന്മം കൊണ്ട് വിജാതീയനായ ലൂക്കോസ് സുവിശേഷകനായി, ചരിത്രകാരനായി സുവിശേഷവും അപ്പോസ്തല പ്രവൃത്തികളും എഴുതിക്കൊണ്ട് നല്ലൊരു എഴുത്തുകാരനായി ക്രിസ്തുവിൻ്റെ സുവിശേഷം, ക്രിസ്തുവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ, യേശുക്രിസ്തുവിൻ്റെ മരണം, ഉയർപ്പ്, യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ, ഉപമകൾ എല്ലാം കോടാനുകോടി ജനങ്ങളിലേക്ക് കൈമാറുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ട ഒരു ശ്രേഷ്ഠ വ്യക്തിയായി തീർന്നതുപോലെ ദൈവം നമ്മളെ ഏൽപ്പിച്ച ദൗത്യം വിശ്വസ്തയോടെ, പ്രാർത്ഥനയോടെ, ഒരുക്കത്തോടെ, ഉത്സാഹത്തോടെ ചെയ്തുകൊണ്ട് നമുക്കും ക്രിസ്തുവിൻ്റെ അത്ഭുത പ്രകാശം മറ്റുള്ളവരിലേക്ക് പകരാം. അതിനായി ദൈവം കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ മന്നയുടെ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. ദൈവം ഇവരുടെ മേലും കൃപകളും അനുഗ്രഹങ്ങളും പകരട്ടെ. ആമേൻ.